അള്ളാഹ് നബീന്റെ ജന്മദിനം കൊണ്ടാടുന്നതിന് ഇത്ര വെറുപ്പുണ്ടായിനോ? എത്രത്തോളം തന്നെ പൊന്നാര ചെങ്ങന്മാരെ ഒരു കൈ നീട്ടുന്നത് ചർച്ച ചെയ്തേ, ബെരലെങ്ങനാ വെക്കേണ്ടതെന്ന് ചർച്ച ചെയ്തേ, കൈ എവിടാ കെട്ടേണ്ടതെന്ന് ചർച്ച ചെയ്തേ, 5 ഖുർആനിക വചനത്തിലൂടെ എങ്ങനെയാണ് റോട്ടിലൂടെ നടന്നു പോകേണ്ടതെന്ന് പഠിപ്പിച്ച ഖുർആൻ, ഇത്ര നിസാരം എന്ന് നമുക്ക് തോന്നുന്ന കാര്യത്തിൽ ഇതൊക്കെ പഠിപ്പിച്ച ഖുർആനിൽ ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യമുള്ള നബിദിനം അള്ളാഹ് മറന്നു എന്ന് പറഞ്ഞാൽ, അള്ളാന്റെ ദീനിലില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അതിന്റെ ഡെപ്ത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ അള്ളാഹുവിനതാണ് വിട്ടുപോയി. അതിനൊക്കെ കുറച്ച് മൊയ്ലാമാര് വേണ്ടി വന്നു. എന്നിട്ട് മൊയ്ലാമാരെ നില എന്താ? അതെ, അള്ളാഹ് റസൂൽ മറന്നുപോയ കാര്യം പഠിപ്പിക്കാൻ ഞങ്ങൾ കുറച്ച് ഉസ്താദ്മാര്. എന്താ അവസ്ഥങ്ങളാ, ഇതിനൊരു ഗൗരവം. അള്ളാന്റെ മുമ്പിൽ എങ്ങനെയാ വരിക? പടച്ചോന്റെ മുമ്പിൽ എങ്ങനെയാ വരിക? അബൂബക്കർ സിദ്ദീഖ് ആഘോഷിച്ചിട്ടില്ലാത്ത ഒരു ആഘോഷമായിട്ട് ഒരു അബൂബക്കർ സഖാഫി, ഒരു അബൂബക്കർ ദാരിമി, ഒരു അബൂബക്കർ ഫൈസി അള്ളാന്റെ മുമ്പിൽ വന്ന് നിൽക്കേ. സ്വർഗത്തിന്റെ 8 വാതിലുകൾ കടന്നു പോകുന്ന അബൂബക്കർ സിദ്ദീഖ് ആഘോഷിക്കാത്ത, ചിന്തിച്ചിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, എല്ലാ ദിവസവും കടന്നുപോയ പോലെ റബീഉൽ അവ്വൽ 12 കടന്നുപോയ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞ ഉദ്ധരണി നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത്, അന്ന് എന്ത് ദീനായോ അത് ലോകാവസാനം വരെ ദീനാണ്, അന്ന് എന്ത് ദീനല്ലയോ അത് ലോകാവസാനം വരെ ദീനല്ല. നബിദിനത്തിന് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച് തെങ്ങുമ്മ കയറി ബാനർ വലിച്ചു കെട്ടി തെങ്ങും പള്ളം വന്ന് തോല് പോയൊരുത്തനില്ലേ, ആ തോല് പോയവന് കുറ്റമുണ്ട്, ശിക്ഷയുണ്ട്, വിദഗ്ധ കൊണ്ടാടിയതിന്റെ പേരുള്ള ശിക്ഷയും അള്ളാന്റെ വെറുപ്പുണ്ട്. തെങ്ങുമലവും പാഞ്ഞു കയറി നബീന്റെ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ അള്ളാഹ് ഓനോട് വെറുപ്പാണ്. പോസ്റ്റർ ഒട്ടിക്കാതെ താഴെ നോക്കുന്ന വഹാബില്ലേ, ഓനോട് അള്ളാഹ്ക്ക് ഇഷ്ടവുകയാണ്. പീറ്റ തെങ്ങുമ്മൽ പള്ളട്ട് കയറിയിട്ട് നെഞ്ഞിലെ മുഴുവൻ തോലും പോയി ചോരങ്ങനെ കനിഞ്ഞിറങ്ങുന്നവരോട് അള്ളാഹ്ക്ക് വെറുപ്പ്. അതിന്റെ താഴെ നിന്നുകൊണ്ട് പറയാണ്, കാതറ എജ്ജിതൊന്നും ചെയ്തുകൊണ്ട് കൂലില്ലട്ടോ, അത് വിധിയത്താന്ന് പറഞ്ഞ് താഴെ നിൽക്കുന്ന ആളില്ലേ, ഓൻ അള്ളാഹ്ക്ക് ഇഷ്ടം. എന്താ കാരണം? എന്താ കാരണം? നബി ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കലാണ് സുന്നത്ത്. നബി ഒരു കാര്യം ഉപേക്ഷിച്ചു, ചെയ്തില്ല. ചെറിയ കാര്യങ്ങൾ വരെ പഠിപ്പിച്ച റസൂല്, വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ, ഏത് നോക്കൂ, നിസാരം എന്ന് നമുക്ക് തോന്നുന്ന വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ 5 പോയിന്റ് പഠിപ്പിച്ച റസൂൽ. എന്റെ ജന്മദിനമാണ് കേട്ടോ ഇന്ന്. നബി ജീവിച്ചല്ലോ, പ്രവാചകനായതിനു ശേഷവും ജീവിച്ചു, 63 വയസ്സ് വരെ ജീവിച്ചു, നബി ആകുന്നതിന് മുമ്പും ജീവിച്ചു. നബിയുടെ ജന്മദിനം കൊണ്ടാടിയത് അന്നും അവിടെ ക്രൈസ്തവർ ഈ ആഘോഷം നടത്തുന്നുണ്ട്, ജൂതന്മാർ അവരുടെ ആഘോഷം നടത്തുന്നുണ്ട്, ജന്മദിനം കൊണ്ടാടുന്നുണ്ട്, മരണദിനം കൊണ്ടാടുന്നുണ്ട്, കബർ കെട്ടിപ്പൊന്തിക്കുന്നുണ്ട്. അതിലൊന്നും പ്രവാചകൻ പങ്കെടുക്കാതിരുന്നത് എന്തുകൊണ്ടാ? അത് ദീനിലില്ലാത്തതുകൊണ്ട്. എത്ര സിമ്പിളായ ചിന്തയാണ് ഞാൻ ഈ പറയുന്നത്. സഹാബത്തൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കിയോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം വഫാത്തിന് ശേഷം 2 കൊല്ലവും 3 മാസവും 10 ദിവസം ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു അബൂബക്കർ സിദ്ദീഖ്. 2 റബീഉൽ അവ്വൽ വന്നു, ആഘോഷമല്ല, ഒന്നുമില്ല. അവർക്ക് നബീനോട് വെറുപ്പുണ്ടായിരുന്നു. ഇല്ല, നബി ഉപേക്ഷിച്ചതിന് ഉപേക്ഷിക്കുക, നബി ചെയ്യാത്തത് ചെയ്യാതെ വിടുന്നതിലാണ് കൂലി. 10 കൊല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് 10 റബീഉൽ അവ്വൽ വന്നു, ഒരാഘോഷം ഉണ്ടായില്ല, ഒരു തോരണം ഉണ്ടായില്ല, ഒരു നബിദിന പ്രകടനം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഒരു റോഡും അവർ ബ്ലോക്ക് ചെയ്തില്ല, ഒരു തടസ്സവും അവർ സൃഷ്ടിച്ചില്ല. അവർ അള്ളാഹുവിന്റെ റസൂലിനെ എന്നും സ്നേഹിക്കുകയായിരുന്നു, എന്നും എന്നും അല്ല എന്നും. അത് വളരെ പ്രധാനമാണ്. ഓരോ മൈക്രോ സെക്കൻഡിലും അവർ പ്രവാചകനെ സ്നേഹിക്കുകയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. 12 വർഷമാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നബിയുടെ 2 പെൺകുട്ടികളെ കല്യാണം കഴിക്കുക വഴി ഉന്നത സ്ഥാനം നേടി ദുനുറൈനി എന്ന് വിളിക്കപ്പെട്ടിട്ടുള്ള ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അദ്ദേഹം 12 റബീഉൽ അവ്വൽ 12 അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് റാഷിദയുടെ കാലത്ത് കടന്നുപോയി, നബിയോടൊപ്പം ജീവിച്ച കാലത്ത് കടന്നുപോയി. അവരാരും അങ്ങനെ ഒരു ജന്മദിനം കൊണ്ടാടിയില്ല. 6 വർഷം അലി ഇബ്നു അബി താലിബ്, നബിയുടെ കരളിന്റെ കരളായ ഫാത്തിമയെ കല്യാണം കഴിച്ച അലി ഇബ്നു അബി താലിബ് ഉണ്ടായില്ല.